ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചെടി നടലായിട്ടാണ് വന്നേക്കണത് കേട്ടോ. നമ്മുടെ ബോർഡർ ഗ്രാസ് ഉണ്ടല്ലോ, അത് ഇതിനിവിടെ എന്തോ ഒരു കേട് വന്നിട്ട് അടിഭാഗമൊക്കെ ഇലയൊക്കെ കരിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ കേട് വന്ന് പോകുന്നുണ്ട്, ഇങ്ങനെ കരിഞ്ഞു പോവാണ് കേട്ടോ. അതേ ഉണങ്ങി ചുള്ളിക്കമ്പ് പോലെയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന്ന് കുറച്ച് കട്ടിങ്സ്, ചെടി ഇതിൽ തന്നെ എങ്ങനെ ഇരുന്ന് നശിച്ചു പോവാന്ന് തോന്നി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഒന്ന് മാറ്റി നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടി ഇതുപോലെ രണ്ട് ജഗ്ഗാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മളേ പാത്രം കഴുകണ സോപ്പ് ലിക്വിഡും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണ ലിക്വിഡൊക്കെ ഓൺലൈനായിട്ട് അഞ്ച് ലിറ്ററിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ വാങ്ങിക്കുന്ന ക്യാനാണ് കേട്ടോ. കുറച്ച് പഴക്കമുണ്ടായിരുന്നു, എന്നാലും ഞാനിതൊന്നിങ്ങനെ നീളനെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം പണി പാളി, പഴക്കമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പോട്ടുകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ജഗ്ഗ് കട്ട് ചെയ്യുന്ന സമയത്തെ കത്തി ചൂടാക്കിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തത്. പക്ഷേ എങ്ങനെ കട്ട് ചെയ്യുമ്പോഴും ഇത് നന്നായിട്ട് ഇതുപോലെ പൊട്ടിപ്പോരുന്നുണ്ടായിരുന്നു കണ്ടോ. ഇതിൻ്റെ ഈ ഓരോ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുക. അത് പഴക്കമുള്ളത് കൊണ്ടാണ് കേട്ടോ. ഒരു മൂന്നാല് കൊല്ലം പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നണേ ഈ സാധനം അതിൻ്റെ മുകളിൽ കിടക്കണു, റാക്കിൻ്റെ മുകളിൽ. നമ്മളത് ശ്രദ്ധയിൽ പെടാതെയാണ്. ഇതിൻ്റെ ഒപ്പമുള്ള പല പോട്ടുകളിലും ഞാൻ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കാണാതെയാണ് കേട്ടോ, കാണാതെ പോയതാണ്. അപ്പം ഞാനതെടുത്ത് കട്ട് ചെയ്ത് തൽക്കാലം ഇത് മാറ്റി ഇതിലേക്ക് തന്നെ നടാമെന്ന് വിചാരിച്ചു. പതിവ് പോലെ തന്നെ ദാ ചകിരിനാരൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ടെറസ് അടിച്ച് വരുമ്പോൾ കിട്ടുന്ന പൂക്കളിലകളൊക്കെ ഒരു ചാക്കിലിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു ലെയർ പോലെ ഈ ഒരു സംഭവമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സാധാരണ നമ്മൾ വളമൊന്നും ഇല്ലാത്ത മണ്ണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓൾറെഡി നമ്മൾ കട്ടിങ്സ് വേര് പിടിപ്പിക്കാനായിട്ട് വെക്കുമ്പോഴേ അധികം വളമൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഓരോ ചിരട്ട രണ്ട് ചിരട്ടയൊക്കെ മണ്ണായിട്ട് ഇട്ട് നന്നായിട്ട് അങ്ങ് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലധികം മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കുറച്ച് ചെറിയ ജഗ്ഗ് രണ്ടാക്കി കട്ട് ചെയ്തപ്പോൾ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേര് പിടിക്കാനായിട്ടേ നമുക്കധികം വളമുള്ള മണ്ണിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ എന്താ നമുക്ക് കട്ട് ചെയ്യാനുള്ള പോട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നല്ല കട്ടിങ്സ് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഈ കേട് വന്ന് കറുത്തിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ആ കേടുള്ളതൊക്കെ മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒന്ന് വലിച്ചു നോക്കിയിട്ടോ, വലിച്ചു നോക്കി വേരുള്ള ഭാഗങ്ങൾ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വേരുള്ളത് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് വേരുള്ളതും കുറേ വേരില്ലാത്തതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേരുള്ളതും വേരില്ലാത്തതായാലും എങ്ങനെയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ദാ ഇതിങ്ങനെ എടുത്തിട്ട് വേരുള്ളതും വേരില്ലാത്തതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പച്ചപ്പുള്ള കട്ടിങ്സ് നോക്കിയിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ഈ കട്ടിങ്സൊക്കെ വേര് പിടിക്കാൻ വെക്കുമ്പോഴേ അങ്ങനെ അധികം വളമുള്ള മണ്ണൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള മണ്ണിൽ ഗാർഡൻ സോയിലിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വേരൊക്കെ പിടിച്ച് ഒന്ന് ഉഷാറായി വരുന്ന സമയത്താണ് വളമൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെറിയൊരു കുഴിയെടുത്ത് ഇങ്ങനെ വേരുള്ളതായാലും കുഴപ്പമില്ല, വേരില്ലാത്തതായാലും കുഴപ്പമില്ല, അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നാല് പാത്രത്തിലേക്ക് ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. നട്ടാൽ നനയ്ക്കണം എന്നാണല്ലോ, അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാം. മണ്ണിന് ചെറിയ നനവുണ്ട് കേട്ടോ, നനഞ്ഞിരിക്കുന്നുണ്ട് മണ്ണ്. അപ്പോൾ പിന്നെ കുറച്ച് ഒന്ന് നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അധികം വെയിലും മഴയും ഒന്നും കൊള്ളാത്ത, ഇപ്പോൾ മഴയൊന്നും ഇല്ലല്ലോ, എന്നാലും നല്ല വെയിലൊന്നും കൊള്ളാതെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നതാണ് നല്ലത്. വേരൊക്കെ വന്ന് ഉഷാറായിട്ട് നമുക്കിതിനെ നമുക്ക് എവിടേക്കാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാനിത് ഈ അരേലിയ പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഈ ഒരു സൈഡിലേക്കാണ് ഇങ്ങനെ നീളനെ വെച്ച് കൊടുത്തേക്കുന്നത്. നമ്മൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ ഉണ്ടല്ലേ, അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അത്ര വലിയ ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, പക്ഷേ ഇവരൊക്കെ ഒന്ന് വേരൊക്കെ പിടിച്ച് ഉഷാറായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനത് ഇവിടെ കൊടുന്ന് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.